രക്ഷപ്പെട്ടു. ഇനി പേടിക്കണ്ട, വടി എനിക്ക് തിരിച്ചു കിട്ടി. വളരെ നന്ദി. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ വീണ്ടും ഡാകിനിയുടെ അടിമയായേനെ.
ഗൈസ്, ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ മംഗലാപുരത്തേക്ക്. തസ്കിൻ്റെ അനിയത്തിക്ക് മംഗലാപുരത്തിൽ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ നേരെ കോഴിക്കോട് വന്നിട്ട് അവിടുന്ന് അവിടെ ട്രെയിൻ കയറിയത്. കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ ട്രെയിൻ കയറിയതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ അവളെ പഠിപ്പിക്കാൻ മംഗലാപുരം സെലക്ട് ചെയ്തെന്നുള്ള ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ.
ഫൈനലി ഗൈസ്, അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിട്ടോ. റൂം ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ നല്ല വിശക്കുണ്ട്. ശരിക്കും ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. തൽക്കാലം ഞങ്ങളൊരു ബ്രെഡ് ഓംലെറ്റ് വാങ്ങിച്ചിട്ടില്ലേ, അതാണ് ഇപ്പൊ തെസ്കി കഴിച്ചുകൊണ്ടിരിക്കണേ. ദേഷ്യം നോക്ക്.
പൊട്ടിച്ചതാത്തോണ്ടാണ്.
എന്നാ പൊട്ടിച്ചു കൊടുത്തളാ, പൊട്ടിച്ചു കൊടുക്കും.
അതല്ല, ഞാൻ ഇവിടെ നിന്നിട്ടേ എന്താ പറയോ, അതല്ല ഞാൻ പറഞ്ഞത്, നമ്മളിങ്ങനെ സാധാരണ നമ്മൾ കാറിലെവിടെയും പോകുമ്പോ എടക്കര, മരുത, ചെക്കപ്പാടന്നിങ്ങനെ വായിക്കൂലേ?
സ്ഥലം എങ്ങനെയുണ്ട്?
പക്ഷെ ഇതൊന്നും മനസ്സിലാവണില്ല.
ഒക്കെ കർണാടകയിലെ കന്നഡയിലല്ലേ എഴുതിക്കണത്.
ആ, എന്നാ.
അതാ പിന്നെ മൂത്തമ്മക്ക് ഇതെന്തത്? അതാ റൂം ഒന്ന് കാണിച്ചു കേട്ടോ. ഇതാണ് റൂമ്. എസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള റൂമില്ലേ. ഞങ്ങളിനി വൃത്തികേടാക്കും ഇവിടെ ലേസ്കിനെ. പിന്നെ ഇതിന്റെ ഔട്ട് സൈഡ് ഒന്ന് കാണിച്ചു കേട്ടോ. ഇതാണ് ട്ടോ ഇവിടുത്തെ ഒരു ഏരിയ വരുന്നത്. ഇവിടെയാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിടാം. ഫ്രണ്ടിൽ തന്നെ ഹൈവേന്റെ സൈഡിൽ തന്നെ കേട്ടോ ഈ സ്ഥലം വരുന്നത്. നമുക്ക് ഫുഡ് കഴിക്കാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങണം. ഇതാണ് ഏരിയ വരുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ റൂം കേട്ടോ, 206. ഒരു മാറ്റമല്ലേ പോയി എന്നിട്ടും. ടൈം 9:11 ഇറങ്ങിയാലേ നമുക്ക് ഗൈസ്. അപ്പൊ നമുക്കൊരു കാറും കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തന്നെ വണ്ടി അല്ലേ, നമ്മുടെ തന്നെ ഒരു വണ്ടി ഇവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അതെ.
ഒരു റെഡ് സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്. നമ്പർ മാത്രം മാറ്റണ്ടാവും അല്ലേ, മംഗലാപുരം രജിസ്ട്രേഷൻ ആയിക്കാരം. അപ്പൊ നമ്മൾ ഇവിടുന്ന് അടുത്ത് ഉള്ളൊരു റെസ്റ്റോറൻറ്റ് പോകണം അല്ലേ, ഫുഡ് കഴിക്കാൻ നല്ല വിശപ്പുണ്ട്.
ആ, ഫുഡ് കഴിക്കാൻ.
എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഇവിടെ റൂമിൽ വന്നിട്ട് റിലാക്സ് ചെയ്തിട്ട് വേണം നാളെ നമുക്ക് കോളേജ് നോക്കി ഇറങ്ങാൻ അല്ലേ ബാക്കി.
ഗൈസ്. അപ്പൊ ഞങ്ങള് ഫ്രഷ് ആയി റെഡിയായി ഞങ്ങള് കോളേജ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങാം അല്ലേ. എന്താ ലേറ്റ് അടി ഇവിടെ. അപ്പോ ഇന്നലെ നമ്മളാ നിന്നിന സ്ഥലാട്ടത് ഫുള്ള് ലേറ്റ്. നോക്കട്ടെ, ഇങ്ങനെ കോയുണ്ട്. അപ്പൊ നമ്മള് ക്യാമ്പസ് വിസിറ്റ് ചെയ്യാൻ പോവാൻ നിൽക്കാം ലസ്കി. അപ്പൊ തസ്കിന്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പസ് കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാല്ലേ. അപ്പൊ നമ്മള് മംഗലാപുരം സെലക്ട് ചെയ്യാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പത്തെ കറണ്ട് സെനാരിയോ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ബാംഗ്ലൂർക്ക് എന്തായാലും പഠിക്കാൻ പോണത് സേഫ് അല്ല. സേഫ് അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വിശ്വാസം തോന്നില്ല അല്ലേ.
ഇപ്പത്തെ കാലഘട്ടത്തിൽ.
നമ്മളൊരു മക്കള് എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ നമ്മളൊരു അനിയനി അനിയത്തി എന്നുള്ള നിലക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പറഞ്ഞേക്കാൻ തോന്നൂല. കമ്പാരിറ്റീവ്ലി എപ്പോഴും നല്ലത് മംഗലാപുരം തന്നെയാണ്. കാരണം ഒരുപാട് മലയാളീസും അതേപോലെ തന്നെ മലയാളി കുടുംബങ്ങളും മലയാളി ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് മംഗലാപുരം എന്ന് പറയുന്നത്. ബാംഗ്ലൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡ്രഗ്സിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറേ കാര്യങ്ങൾ ന്യൂസ് കൂടി കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മംഗലാപുരം സേഫ് ആണ് തോന്നിയോണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ സെലക്ട് ചെയ്തത്, ഇവിടെ പഠിപ്പിക്കാന്ന് വിചാരിച്ചത് ലസ്കി. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ക്യാമ്പസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടാണ് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ നമ്മളൊരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായാലും ബാംഗ്ലൂരിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മംഗലാപുരമാണ് ബെറ്റർ. നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ ഒരിക്കലും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസും കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ മൾട്ടിനാഷണൽ കമ്പനീസിന്റെ സർട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് മൾട്ടിനാഷണൽ കമ്പനീസിന്റെ സർട്ടിഫിക്കേഷൻ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് നമ്മൾ കമ്പാരിറ്റീവ്ലി ഇവിടെ ചൂസ് ചെയ്യാനുള്ള കാരണം. പിന്നെ ഒരുപാടുണ്ട്. കാരണം നമുക്ക് ഈസി ആക്സസ് ആണ്. ബാംഗ്ലൂരിൽ നിന്ന് ഒരു ട്രെയിൻ ട്രാവലിംഗ് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ലൈക്ക് നൈറ്റ് മാത്രമേ ട്രാൻസ്പോർട്ടേഷൻ ഉള്ളൂ. പക്ഷേ മംഗലാപുരം ടു മലബാർ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ എപ്പോഴും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ഈസി ആക്സസ് ആണ്. ഒരുപാട് സ്റ്റുഡൻസ് ശരിക്ക് നമ്മുടെ മലബാർ ഭാഗത്തുള്ള ആൾക്കാർ മംഗലാപുരം പഠിക്കുന്നുണ്ട്. ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അഗ്രസീവ് ആയിട്ടുള്ള സിറ്റിയാണ്. ഈ സിറ്റി പറഞ്ഞാൽ ഭയങ്കര കാം ആൻഡ് കൂൾ ആയിട്ടുള്ള സിറ്റിയാണ്. ബാംഗ്ലൂർ ഞാൻ പറയുമ്പോൾ ഞാൻ പഠിച്ചത് ബാംഗ്ലൂരാണ്. അതെന്ന് വെച്ചാൽ ഞാൻ ആ സൈക്കിളെന്നല്ല കേട്ടോ. പക്ഷേ ബാംഗ്ലൂരിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മംഗലാപുരം എത്രയോ സേഫ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ മംഗലാപുരം വരുന്നത്. പക്ഷേ ബാംഗ്ലൂർ ഞാൻ 4 വർഷത്തോളം ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് അവിടെയാണ്. ഒരു വർഷം, പിന്നെ ഒരു 6-7 മാസം അവിടെ കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയാം ബാംഗ്ലൂരിന്റെ ഒരു അറ്റ്മോസ്ഫിയറിന്റെ ഡിഫറെന്റ് ആണ്. ഓൾസോ നമ്മൾ മംഗലാപുരത്ത് എത്തിയപ്പോൾ നമുക്ക് ഫസ്റ്റ് ചോയ്സ് എപ്പോഴും Srinivas university തന്നെയാണ് എടുത്തത്. കാരണം ഇവർക്ക് 5 ക്യാമ്പസ് മംഗലാപുരത്തുണ്ട്. അതേപോലെ തന്നെ മെഡിക്കൽ കോളേജ് ഉണ്ട്, എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടതും Srinivas യൂണിവേഴ്സിറ്റിനെ പറ്റിയായിരുന്നു അല്ലേ? 5 ക്യാമ്പസ് ഇവർ അണ്ടറിൽ ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതിലൊരു ക്യാമ്പസ്, അതിൽ 2 ക്യാമ്പസ് നമുക്ക് മിനിമം വിസിറ്റ് ചെയ്യണം അല്ലേ? എന്നിട്ട് അവിടുത്തെ സ്റ്റുഡൻസിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കണം എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ ക്യാമ്പസ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. എത്തില്ലേ? ഓൾമോസ്റ്റ് എത്തി. പിന്നെ അപ്പോൾ Srinivas യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ വരുന്ന പാണ്ഡേശ്വർ ക്യാമ്പസ് ആണ് നമ്മൾ ഫസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പോണത്. ഇന്ന് നമ്മൾ 2 ക്യാമ്പസ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ഫസ്റ്റ് നമുക്ക് ഇത് കണ്ടോക്കല്ലേ. അപ്പൊ ഈ യൂണിവേഴ്സിറ്റി ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. 1998 മുതൽ ഈ യൂണിവേഴ്സിറ്റി ഉണ്ട്. 17 ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ടോട്ടലായിട്ട് ഇതിന്റെ അണ്ടറിൽ വരുന്നത്. 3000 സ്റ്റുഡൻസോളം ഒരു വർഷം ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ട് എൻറോൾ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ 10,000+ സ്റ്റുഡൻസ് ഇവിടെ ടോട്ടൽ പഠിക്കുന്നുണ്ട്. ഇതാണ് ഈ യൂണിവേഴ്സിറ്റിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ട്രസ്റ്റഡ് ആയിട്ട് നമുക്ക് ഇവിടെ വരാനും അഡ്മിഷൻ എടുക്കാനുള്ളൊരു അല്ലേ പ്രൈമറി ഓപ്ഷൻ നമ്മൾ Srinivas യൂണിവേഴ്സിറ്റിനെ സെലക്ട് ചെയ്തത്. സോ നമ്മളേതായാലും ഇനിയിപ്പോ നേരെ ക്യാമ്പസ് കാണാം, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടുന്ന് പറയാം കേട്ടോ.
ഇവിടെ തന്നെ എഴുതിച്ചിരിക്കണ Srinivas university.
യൂണിഫോം ഒക്കെ ഇട്ട് സ്റ്റുഡൻസ് ഒക്കെ പോണേ.
എന്റെ മോനെ, കിട്ടില്ല ക്യാമ്പസ് കേട്ടോ, ഒരു രക്ഷയില്ല. ക്യാമ്പസിന്റെ കാര്യത്തിൽ ഫസ്റ്റ് ലുക്കിൽ ഒന്നും നമുക്ക് പറയാലോ കേട്ടോ. ഇനിയിപ്പോ നമുക്ക് എങ്ങനെയുണ്ട്? ആരാടാ? ഹലോ. അപ്പൊ ഗൈസ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ സെലക്ട് ചെയ്യാൻ നിൽക്കുന്ന കോഴ്സ് എന്ന് വെച്ചാൽ BCA ആണ് കേട്ടോ. BCA എന്ന് വെച്ച് കഴിഞ്ഞാൽ BCAയിൽ ഇവിടെ ട്രിപ്പിൾ സ്പെഷ്യലൈസേഷൻ ഉണ്ട്. അതായത് AI ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതേപോലെ തന്നെ CC, അതായത് ക്ലൗഡ് കമ്പ്യൂട്ടിങ്, അതുപോലെ തന്നെ എത്തിക്കൽ ഹാക്കിങ്, ഡാറ്റ സയൻസ്, ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ സ്പെഷ്യലൈസേഷൻ ചെയ്തിട്ടാണ് BCA വരുന്നത്. അതുപോലെ തന്നെ മൾട്ടിനാഷണൽ കമ്പനീസിനോടുള്ള collaborations, Google, Amazon, web service, Microsoft പോലത്തെ മൾട്ടിനാഷണൽ കമ്പനീസിനോടുള്ള കൊളാബറേഷൻസ് അല്ലേ, അതിനായിട്ടുള്ള സർട്ടിഫിക്കേഷൻസ്, അതായത് specialisation in MNC certifications. അതുകൊണ്ട് തന്നെ നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതേപോലെ തന്നെ ജോബ് മാർക്കറ്റിൽ അവിടുത്തെ കോമ്പറ്റീഷൻസ് വിൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളെ പ്രൈമറി ചോയ്സ് എപ്പോഴും Srinivas university ആക്കിയത് അല്ലേ ഗൈസ്. അപ്പം നമുക്ക് ക്ലാസ് റൂം കാണട്ടോ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ക്ലാസ് വരുന്നത് അല്ലേ. കുട്ടികളെ കളിച്ചാൽ കൂട്ടാവുന്നില്ല, സ്കീ ഒറ്റ ആളെയും കാണാനില്ല. ഗൈസ്, ആദമിന്റെ ഡ്രസ്സ് ഞങ്ങൾ കൊണ്ടുവന്നിട്ട് കേട്ടോ, രണ്ടെണ്ണം പുതിയത്. ഞങ്ങൾക്കൊക്കെ പുതിയ ഡ്രസ്സ്, ആദമിന് മാത്രം പഴയ ഡ്രസ്സാണ്. അപ്പൊ ഓനെന്താ വെച്ചാല് ഓന്റെ വള്ളക്കുപ്പി മറിച്ചു, വള്ളക്കുപ്പി ബാഗ് കൂടെ മറിച്ചാണ്ട് ഓന്റെ ഈ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇത് മാത്രം ഓന് ഡെയിലി യൂസിന് വന്നിട്ട് വേറെ ബാഗിലായിരുന്നു. അതുകൊണ്ട് ഈ സാധനം മാത്രം കിട്ടിയത്. പുതിയ ഡ്രസ്സ് രണ്ടും നനച്ച് ഫുള്ള് നനച്ചിട്ടിരിക്കാണ്. നീ നീ അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ടൈമില്ലാത്തതുകൊണ്ടും ഇന്ന് വൈകുന്നേരം തിരിച്ചു കൊണ്ടുപോകണ്ടല്ലേ അല്ലേ.
നല്ല ഡ്രസ്സുണ്ടായോ?
നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു, പക്ഷെ അത് ഇടാൻ പറ്റില്ല.
ഞാൻ കാക്കേനെ വിളിച്ചോണ്ടിരുന്നോ അവിടെ?
നടക്ക് നടക്ക് നടക്ക്. അപ്പൊ ഗൈസ്, ഇതാണ് ക്ലാസ് റൂംസ് വരുന്നത് കേട്ടോ. സോ നമുക്ക് ഇനി നെക്സ്റ്റ് ക്ലാസ് റൂം ഒന്ന് പോയി നോക്കാം. ഇപ്പൊ തന്നെ തട്ടി തട്ടി പോയി കാര്യം കേട്ടോ. ഇവിടെ വാടാ സ്കിന. ആ അതൊന്ന് അപ്പ ചെല്ലും, ഇങ്ങോട്ട് വാ, പോടുന്നു.
Adam OG exactly like SHAMEER. And his character also exactly like SHAMEER OG's character.
Pant പോട്ടെ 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 പോട്ടെ. ചാൽ ഇംഗ്ലീഷ് പറയല്ലേ, ക്രിഞ്ച്. ഗൈസ്, ഇവിടെ എക്സാം നടന്നുകൊണ്ട് കേട്ടോ. വെറുതെ അല്ല താഴത്തെ ക്ലാസ്സിലൊക്കെ സ്റ്റുഡൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫുള്ള് ബാഗും പുറത്ത് വെച്ചാണ്ട്. ഗൈസ്, നമ്മുടെ ലാബിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. ഇവിടെ കയറാൻ പറ്റുമെന്ന് അറിയില്ല. എന്താ ബ്രോ വിളിച്ചേക്കണേ? അപ്പൊ ഇതാണ്ട് ലാബ് അല്ലേ? എങ്ങനെയുണ്ട് പറയും, എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അപ്പൊ ഇതാണ്ട് ലാബിന്റെ ആംബിയൻസ്. നമുക്ക് അധികം ഡിസ്റ്റർബ് ചെയ്യണ്ടാവില്ല, ഒരു ലാബ് ചെയ്തോട്ടല്ലേ. ബാക്കിയുള്ളിടത്തൊക്കെ എക്സാംസ് നടക്കാം. അല്ല, എക്സാംസ് ലാബാണ് അവിടെ. ഇവിടെയൊക്കെ ലാബുണ്ട് കേട്ടോ അല്ലേ? ഇതിനുള്ളിലൊക്കെ ഫുള്ള് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂണിഫോം രസമുണ്ട് അല്ലേ ഗൈസ്? അങ്ങനെ ഞങ്ങൾ കഫ്തീരി ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കല്ലേ. സ്കി പള്ളൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചെല്ലണല്ലോ അല്ലേ? അപ്പോൾ ഇതിൻ്റെ ബോർഡ് തന്നെ കൊടുത്തിട്ടുണ്ട്, ശ്രീനിവാസ് കഫ്തീരിയ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പരിപാടീസൊക്കെ നടക്കുന്നുണ്ട്. ഓ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കഫ്തീരിയ ഇവിടെ ഉണ്ട് കേട്ടോ.
പപ്സ്, വട, ചായ, ഐറ്റംസുകൾ, മീൽസ്, കോംബോ, ചൈനീസ് കോംബോ, അങ്ങനത്തെ എല്ലാ സെറ്റപ്പുകളും ഉണ്ട് കേട്ടോ ഇവിടെ അല്ലേ? അത്യാവശ്യം എല്ലാം ഉള്ളത് സംഭവം അല്ലേ? കൂൾ ബാറായിട്ടുള്ളതും. നമ്മളിവിടെ കേരള മീൽസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. കേരള മീൽസ് എന്നാ
Kerala meals.
കിട്ടിട്ട് ചോറും അതേപോലെ തന്നെ കറിയും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
One minute, items come.
Sambar, രസം അല്ലേ?
Rasam, rasam.
ഓ, കേരള പൊറോട്ട ഉണ്ടോ?
നല്ല കേരള പൊറോട്ട, പയർ കറി,
ഇതിനേക്കാളും വലുതെന്താ വേണ്ടല്ലേ? കേരള പൊറോട്ട ഉണ്ട്, ഇതിലെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചൈനീസ് കോമ്പലുണ്ട്, നൂഡിൽസ് ഉണ്ട്,
ഓക്കെ ഓക്കെ ഓക്കെ. ആ നൂഡിൽസ് ഉണ്ട്.
ഫ്രൈഡ് റൈസ് ഉണ്ട്.
Okay, fried rice.
ഇത് കോമ്പൽ വരും, വെജ് മഞ്ചൂരിയൻ,
ആ ആ okay okay okay. Gobi Manchurian അല്ലേ?
മഞ്ചോ സൂപ്പ് ഉണ്ട്,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനത്തെ എല്ലാവിധ ഫുഡും ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുമ്പോൾ which one?
കുഷ്ക പുലാവ് ഉണ്ട്, കേരള സ്റ്റൈൽ കുഷ്ക പുലാവ്.
ആ പുലാവ്. ഓക്കെ ഓക്കെ, പുലാവ് പിന്നെ കേരള റൈസ് ഉണ്ടല്ലേ? അപ്പോൾ കഫ്തീരിൻ്റെ കാര്യത്തിൽ ദോശ ദോശ അല്ലേ?
ദോശ എല്ലാം ഉണ്ട്, ദോശ എല്ലാം ഐറ്റം മെനു കാണിച്ചു.
ആ അപ്പോൾ കഫ്തീരിയൻ്റെ കാര്യത്തിൽ വെച്ചാൽ 100% സാറ്റിസ്ഫൈഡ് അല്ലേ? 100% പിന്നെ കഫ്തീരിയൻ്റെ കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് ആട്ടോ. ഇപ്പം നമ്മൾ വേറെ ഏതെങ്കിലും കോളേജൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ എല്ലാ ഫുഡും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇപ്പോൾ കണ്ടവിടെ റെഡി ആയിട്ട് കേരള പൊറോട്ട ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മളെ കേരള റൈസും ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു ഇവിടെ കേരള കേരള തരാം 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 തരാം.
Take, give them, give them.
Chicken കിട്ടുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു മെനു വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ കാണാൻ പറ്റും അല്ലേ? ഓക്കെ, നമുക്കിനി മേലെ പോയി നോക്കാം അല്ലേ? നമുക്കിനി ആദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ഇവിടുത്തെ രണ്ട് സ്റ്റുഡൻസിനോട് നമുക്ക് അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കണം അല്ലേ? ഓരോ തൊള്ളിയിൽ തന്നെ കേൾക്കണം. ലിഫ്റ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആട്ടോ ഗൈസ്. അവിടെ അവിടേക്ക് കൊടുക്ക് പോകാനൊക്കെ അല്ലേ? അത് വല്ലാത്തൊരു ഉപകാരം. എപ്പോഴും സ്റ്റെപ്പ് രണ്ട് നയിച്ചിട്ടുണ്ടല്ലോ. തസ്കിനെ അവിടെ കുറച്ച് കുട്ടികളെന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഓരോട് ചോദിച്ചു കഴിഞ്ഞാൽ ജെനുവിൻ ആയിട്ടുള്ള സംഭവം അറിയും. കാരണം നമുക്ക് ഇവിടെ വേറെ എവിടെ ചോദിച്ചാലും അല്ലേ ഓരോ ഓരോ കോളേജിന് നല്ലല്ലോ പറയുള്ളൂ. ഒരുപാട് സ്റ്റുഡൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു കേട്ടോ, പല പല യൂണിഫോമിൽ. എക്സ്ക്യൂസ് മീ, ഞങ്ങളേ ഒരു അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്, മലപ്പുറത്ത് നിന്ന് വരികയാണ്. അപ്പം ഞങ്ങൾ ഇവിടെ വേറെ ആരോട് ചോദിക്കാനൊന്നുമില്ല, ജസ്റ്റ് എങ്ങനെയുണ്ട് കോളേജ്, എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമോ? ഡീറ്റെയിൽസ് ആയിട്ട് അറിയണ്ട, എങ്ങനെയുണ്ട് ഇവിടെ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളിവിടെ പഠിച്ചുകൊണ്ടിരിക്കണല്ലേ, നിങ്ങളുടെ ഒപ്പീനിയൻസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമോ?
ഞങ്ങളെ കോഴ്സിനെ കുറിച്ചിട്ടാണോ?
കോഴ്സിനെ കുറിച്ചിട്ടല്ല, മൊത്തത്തിൽ ക്യാമ്പസിനെ പറ്റിയിട്ടും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും പിന്നെ മംഗലാപുരം അല്ലെങ്കിൽ മാംഗ്ലൂർ പഠിക്കുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
മാംഗ്ലൂർ ഇപ്പം നാട്ടിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ മാംഗ്ലൂർ പഠിക്കുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. പിന്നെ കോളേജ് കാര്യങ്ങളായിട്ട് അത്യാവശ്യം നമ്മൾ തന്നെ ബിസി ആയിരിക്കും. പിന്നെ കോളേജിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ വരുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എല്ലാം നല്ലൊരു വൃത്തിയിൽ തന്നെ ആയി. എല്ലാവർക്കും എല്ലാം ഭയങ്കര കൂളായിട്ട് തന്നെ വന്നത്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങൾ അങ്ങനെ പറയാനൊന്നുമില്ല. ഫാക്കൽറ്റീസ് ആയാലും ഇങ്ങനെ ലാംഗ്വേജിൻ്റെ കാര്യങ്ങളും മലയാളം പറഞ്ഞതിന് ശേഷം ഇവിടെ നോക്കുമ്പോൾ പക്ഷെ ഇവിടെ ഫുൾ മലയാളികളാണ് ഉള്ളത്. പിന്നെ ഫാക്കൽറ്റീസിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴും അവരും ഭയങ്കര നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ്.
ഫ്രണ്ട്ലി ആയിട്ട് തന്നെ സംസാരിക്കും.
അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും പറയാനില്ല.
പറയാനില്ല, ഇല്ല.
ഇല്ല.
മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ക്യാമ്പസിന്റെ ഭാഗത്തുനിന്നൊന്നും വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, അങ്ങനെ ഇതുവരെ ഒന്നുമില്ല.
ഇല്ലല്ലോ. പിന്നെ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ കണ്ടു. ഇപ്പൊ നിങ്ങൾ നാട്ടിലെവിടെയാ?
നാട്ടിൽ ഞാൻ പാലക്കാട് ആ ഭാഗമായിട്ട് വരും.
പാലക്കാടാണ്. അപ്പോൾ വീട്ടിൽ പോകണം കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഭയങ്കര സുഖമാണ്. ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ.
ആണ്.
ആ, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
ഓക്കെ, ആ, ഇവിടുന്ന് കുറച്ചുള്ളൂ അല്ലേ?
ആ, കുറച്ചേ ഉള്ളൂ.
ഓക്കെ.
നമ്മളങ്ങനെ പോവും, പിന്നെ ട്രെയിൻ കയറി പോരും.
ട്രെയിനും കാര്യങ്ങളൊക്കെ ട്രാൻസ്പോർട്ടേഷൻ എപ്പോഴും ഉണ്ടോ അതോ?
എപ്പോഴെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈമിംഗ് അല്ലേ?
ഭയങ്കര കംഫർട്ടബിളാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ thank you so much. ഞങ്ങളോട് ഇതൊക്കെ പറഞ്ഞില്ലേ. ചില ആൾക്കാരൊന്നും ചിലപ്പോൾ ജെന്യൂൻ ആയിട്ട് പറഞ്ഞിട്ടില്ല. ഞങ്ങളെന്ന് വെച്ചാൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ അഡ്മിഷൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു എല്ലാവരും ഫോർമലായിട്ടല്ലേ പറഞ്ഞു തരുള്ളൂ. അപ്പോൾ അവരെ നല്ലത് മാത്രമല്ലേ പറയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിച്ചത്. Thank you so much guys. അപ്പോൾ നമുക്ക് കുറച്ച് സെക്കൻഡ് ഇയേഴ്സ് BCA സ്റ്റുഡൻസിനെ കിട്ടിയിട്ടുണ്ട്. ഇവരോടും കൂടി ചോദിച്ചു നോക്കാം. തെസ്കി ഓൾറെഡി ഇവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരോടും കൂടി ഇവിടുത്തെ അഭിപ്രായം കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ജെന്യൂൻ ആയിട്ടുള്ള review second year BCA, second year BCA അല്ലെങ്കിൽ. അപ്പോൾ ഇവരോട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. നിങ്ങൾ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്ന കാര്യങ്ങളൊന്ന് പറയാൻ.
BCA Google ക്ലൗഡും ഡേറ്റ വെർച്വലൈസേഷനും.
AICC recommend.
Artificial ഇന്റലിജൻസും cloud computing.
Cloud computing.
Okay, അപ്പോൾ ഇവരതാണ് സ്പെഷ്യലൈസ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ജെന്യൂൻ ആയിട്ട് നിങ്ങൾ?
ജെന്യൂനായിട്ട് കോളേജ് അടിപൊളിയാണ്.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
എൻവയറമെന്റും വെൽ ട്രീറ്റിംഗ് എല്ലാവരും.
സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടിയ ഇംപ്രഷൻ അങ്ങനെ തന്നെ.
ആ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സ്റ്റാഫ്സ് ആയാലും എല്ലാവരും.
ഫാക്കൽറ്റീസിനൊക്കെ പറ്റി
ടീച്ചേഴ്സ് ആയാലും വെൽ ബിഹേവിംഗ് ആ.
അടിപൊളിയല്ലേ?
അടിപൊളി.
പിന്നെ നിങ്ങളിപ്പോൾ സെക്കൻഡ് ഇയർ അല്ലേ?
ഞങ്ങളുടെ സെക്കൻഡ്.
അപ്പോൾ ഇവിടെ ഒരു ഇയർ കഴിഞ്ഞു. എക്സാംസ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമുണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല. ആ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ യൂണിഫോം അല്ലേ? സെക്കൻഡ് ഇയേഴ്സിന്റെ യൂണിഫോം അല്ലേ? ഫസ്റ്റ് ഇയർ BCA ആകുമ്പോൾ ഗ്രീൻ വരും.
Green.
Thank you so much. Okay, അപ്പോൾ അതാണ് ഗൈസ് അവർക്ക് പറയാനുള്ളത് അല്ലേ? ഇവിടെ ഒരാളുണ്ട്, ആൾക്ക് അതിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനും കൊണ്ട് ഓടുകയാണ്. അപ്പോൾ ഇപ്പം നമുക്ക് രണ്ട് ടീംസിൻ്റെ അടുത്തും കിട്ടിയ റിവ്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ് അല്ലേ? അല്ലേ? പറ്റിയ സ്ഥലമല്ലേ?
അതെ അതെ.
അപ്പം നമുക്ക് ബാക്കിയുള്ളത് ഇനി അഡ്മിഷൻസും കാര്യങ്ങളിലും പ്രൊസീജിയർ നോക്കാം അല്ലേ? അപ്പം എന്തായാലും നമ്മൾ അഡ്മിഷൻ എടുക്കാൻ ഡിസൈഡ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇയർ BCA രണ്ടാളെയും കൂടി കിട്ടിയിരിക്കണ്. നമ്മൾ സെക്കൻഡ് ഇയേഴ്സിനെ കണ്ടു. അപ്പം ഇനി ഇവരോടും കൂടി ചോദിച്ചു നോക്കാം.
BCA പഠിക്കാൻ നോക്കുന്ന പിള്ളേരാണോ? എന്നാൽ അതിൻ്റെ കൂടെ ആഡ് ഓൺ കോഴ്സായിട്ട് ഇവിടെ Srinivas യൂണിവേഴ്സിറ്റിയിൽ 3 ആഡ് ഓൺ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനെ മെയിനായിട്ട് ഗൂഗിൾ ക്ലൗഡ് ഉണ്ട്, പിന്നെ റോബോട്ടിക്സ് ഉണ്ട്, AI ഉണ്ട്, പിന്നെ ഡെവോപ്സ് ഉണ്ട്. അങ്ങനെ കുറേ കോഴ്സ് വരുന്നുണ്ട്. ഇവിടെ മെയിൻ പ്രത്യേകത ഞാൻ പഠിക്കുന്ന റോബോട്ടിക്സ് ആണ്.
ഏതാണ് സ്പെഷ്യലൈസ് ചെയ്തത്?
ആ.
റോബോട്ടിക്സ് ഇവിടെ 2.5 കൊല്ലം ക്ലാസ് ഉള്ളു. അതിനുശേഷം ഇൻറ്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെ നോക്കിയാലും മംഗലാപുരത്ത് ചൂസ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ Srinivas university.
ഏറ്റവും ബെസ്റ്റ് അല്ലേ?
ഞാൻ പിന്നെ ഗൂഗിൾ ക്ലൗഡാണ്. അപ്പോൾ ഗൂഗിൾ ക്ലൗഡ് ആകുമ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെ വെച്ചാൽ, ഇപ്പോൾ ഗൂഗിളിൽ നിന്ന് അവിടുത്തെ അതിന് സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാരാണ് മെയിനായിട്ട് ഇതിന് വന്ന് ക്ലാസ് എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഗൂഗിൾ ക്ലൗഡിൻ്റെ സർട്ടിഫിക്കേഷൻ നമുക്ക് ഇവിടുന്ന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ തന്നെ
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിനെ മെയിനായിട്ട് നല്ലൊരു ക്ലാസ്സായിട്ട് നമുക്ക് അത് ഫോറിൻ നിന്നൊക്കെ വന്നിട്ടാണ് ആൾ ക്ലാസ് എടുക്കുന്നത്. അങ്ങനത്തെ എല്ലാ മറ്റേ കമ്പനിന്നുള്ള ക്ലാസ്
മൾട്ടിനാഷണൽ കമ്പനീസിന്റെ ഒക്കെ. എങ്ങനെയുണ്ട് ടോട്ടലി, എങ്ങനെയുണ്ട് ഇതിനെ പറ്റി പറയാനുള്ളത്?
അടിപൊളിയാണ്. പിന്നെ ഇപ്പോൾ 2.5 കൊല്ലം ക്ലാസ് ഉള്ളൂ. പിന്നെ നമുക്ക് 6 കൊല്ലം ഇൻറ്റേൺഷിപ്പ് തന്നെ നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം ചെയ്യും. ഓക്കെ, അങ്ങനെ ഓക്കെ.
ശരി, thank you guys. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോണത് ശ്രീനിവാസ് മുക്ക ക്യാമ്പസ് അല്ലേ? ശ്രീനിവാസിന്റെ ഫസ്റ്റ് ക്യാമ്പസ് ആണെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ അവിടെയാണ് ഇനി പോണത്. എഞ്ചിനീയറിങ്ങും മെഡിക്കലും അല്ലേ എല്ലാം ഉള്ള ക്യാമ്പസ് ആണ്. അപ്പൊ നമ്മൾ അതും കൂടി ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം സ്കി. അപ്പൊ നമ്മൾ ആ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കാം കേട്ടോ. പാണ്ഡേശ്വർ കോളേജ് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ? നമ്മൾ ഇതാക്കണേ നമ്മുടെ ക്യാമ്പസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മുക്ക ക്യാമ്പസ്, ശ്രീനിവാസ് യൂണിവേഴ്സിറ്റിന്റെ കീഴിൽ വരുന്ന ഫസ്റ്റത്തെ കോളേജാണെന്നാണ് പറഞ്ഞത്. ഓ, ഇത് കിട്ടില്ലെങ്കിൽ ക്യാമ്പസ് കേട്ടോ ഗൈസ്. നോക്കിയേ, ഇവിടെ തന്നെ ശ്രീനിവാസ് ഹോസ്പിറ്റൽ ഉണ്ട്. ഇതാണ് കേട്ടോ ക്യാമ്പസിന്റെ ഫ്രണ്ടായിട്ട് വരുന്നത്. എന്താണ് welcome to tech യുവ, എന്തോ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട് ഇവിടെ ടെക്കിന്റെ. ആ മെക്കാനിക്കൽ ഉണ്ടല്ലോ അപ്പൊ അവിടെ. മെക്കാനിക്കൽ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. എഞ്ചിനീയറിംഗിന്റെ ടെക് യുവ നടക്കുന്നുണ്ടല്ലോ. ഒക്കെ ഇൻസൈഡ് ക്യാമ്പസ് ആയിട്ട് വരുന്നത് ഗൈസ്. ഈ ഹോസ്റ്റലാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പാക്ഡ് ആയിട്ട് ഫുള്ളായിട്ട് ക്യാമ്പസിന്റെ ഉള്ളിൽ തന്നെ വരുന്നത്. നമ്മള് ക്യാമ്പസിന്റെ ഉള്ളിൽ കയറാം കേട്ടോ. എങ്ങനെ ഉണ്ടടി? വല്ലാത്തൊരു ലോകല്ലേ? നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ സെലിബ്രിറ്റീസ് ഒക്കെ വന്നിട്ട് കൺസേർട്ട് നടത്തിയിട്ടുള്ള സ്ഥലമാട്ടത്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതൊക്കെ ഇൻസൈഡ് ക്യാമ്പസ് തന്നെയാണ് വരുന്നത്. ഇവിടുത്തെ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നടക്കുക കേട്ടോ. ഇന്നിവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ആദവിനെ കാണിച്ചെടുക്കേ. എന്നിട്ട് അവിടെ നിന്നോ, ഇജ്ജ് കാണണ്ട, മുണ്ടാക്കൂ പ്ലീസ്. ഇതോക്ക് ഹെലികോപ്റ്റർ ജിതി കൂടെ കാണാൻ പറ്റും എനിക്ക്. ഇതി കൂടെ കണ്ടോ Srinivas university. സംഭവം കിട്ടില്ലട്ടോ ഗൈസ്. അപ്പൊ ഇതൊക്കെ കുട്ടികൾക്ക് ഇവിടെ കാണാനും അതിന്റെ കാര്യങ്ങൾ പഠിക്കാനും പറ്റൂട്ടോ. ഇവിടെ ടേബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടോ പ്രാക്ടിക്കലായിട്ട്? അതിന് എഞ്ചിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടടി കേട്ടോ.
ഇങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ ഇങ്ങനെ കാണണ്ടേ?
ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്ക്, ഇതിന്റെ ഉള്ളിൽ കൂടെ
കാണാൻ പറ്റുന്നില്ല, അങ്ങനെ കാണാൻ പറ്റുമോ?
കിട്ടില്ല ഓഡിറ്റോറിയം അല്ലേ? ഫുള്ളായിട്ട് ക്ലോസ്ഡ് ആയിട്ടുള്ള ഓഡിറ്റോറിയം. ഇതുണ്ടാക്കി ഗൈസ് ഈ ഒരു ഓഡിറ്റോറിയത്തിന്റെ വലിപ്പം അത്രക്കും നീളാട്ടോ ഓഡിറ്റോറിയം. ഈ സാധനത്തിന്റെ പ്രത്യേകത വെച്ചാൽ എങ്ങനെയുണ്ട് സ്കി? ഒരുപാട് ആൾക്കാർ കൺസേർട്ട് നടത്തിയിട്ടുള്ള സ്ഥലമാട്ടത്. ഇത്ര ആൾക്കാർക്ക് ഇരുന്നിട്ടൊരു പരിപാടി കാണാൻ പറ്റുന്ന ഒരു സ്ഥലം അല്ലേ? സംഭവം കൊള്ളാം. അപ്പോൾ ഇതാണ് കേട്ടോ മെഡിക്കലിന്റെ ബ്ലോക്കുകൾ വരുന്നത്. നമ്മൾ നേരത്തെ അവിടെ കണ്ടതാണ്, ഇതിൻ്റെ ഉള്ളിൽ അവിടെ കണ്ടതാണ് എഞ്ചിനീയറിംഗിൻ്റെത്. ഇത് മെഡിക്കലിൻ്റെയാണ്. അതിലാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ, അവസാനം പെർമിഷൻ കിട്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അല്ലേ? എന്തൊക്കെ എഴുതിച്ചിട്ടുണ്ടല്ലോ, Srinivas Institute of Medical Sciences and Research Centre. പിന്നെ ഇവിടേക്ക് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് സെറ്റപ്പുകളുണ്ട് അല്ലേ? ഒരു ലോകല്ലേ. അങ്ങോട്ട് നോക്ക് സ്കി, ഇങ്ങോട്ട് നോക്ക്. ഹിസ്റ്ററി ലാബ്, സെൻട്രൽ ലൈബ്രറി, അങ്ങനെ ഫുള്ള് സാധനം, അങ്ങനെ ഫുള്ള് സ്കിൽ ലാബ്. അനാട്ടമി ഉണ്ട്, കാണിക്കാൻ പാടില്ല, അങ്ങോട്ട് വാ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള സെറ്റപ്പ് കേട്ടോ. ഇതുണ്ടോ, അതൊക്കെ ആ ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെ വരുന്ന പാർക്കിംഗ് ആണിത്. ഉണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് നാച്ചുറലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. ഫുള്ള് തെങ്ങും പനിയും അങ്ങനെ കാമാൻ കൂളായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. ഇതാണ് കേട്ടോ ഗൈസ് ഹോസ്റ്റൽ വരുന്നത്. ഹോസ്റ്റലും ഇൻസൈഡ് ക്യാമ്പസ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഫുള്ള് സെക്യൂരിറ്റിയിലാണ് വരുന്നത് കണ്ടോ. അവിടെയൊക്കെ അതിൻ്റെ ബ്ലോക്കുകളുണ്ട്. ഇതൊക്കെ ഹോസ്റ്റലിൻ്റെ സെറ്റപ്പുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഹോസ്റ്റല്, മെഡിക്കല്, എഞ്ചിനീയറിങ് ഒക്കെ ക്യാമ്പസിൽ സെറ്റായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ പുറമെ തന്നെ പോലെ ബാക്കിയുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചേഴ്സും അതേപോലെ തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത്. പിന്നെ അതല്ല, അത് വലിയൊരു കോളേജ് കേട്ടോ, വലിയൊരു ക്യാമ്പസാണ്. കമ്പാരിറ്റീവ്ലി നമ്മൾ കണ്ട ക്യാമ്പസിനൊക്കെ വെച്ച് നോക്കുമ്പോഴും അതേപോലെ തന്നെ ഞാൻ കണ്ടതിൽ വെച്ചൊരു ക്യാമ്പസുകൾ വെച്ച് നോക്കുമ്പോഴും ഇത് വലിയൊരു ക്യാമ്പസാണ്. ഇതുണ്ടോ, ഇരിക്കാനുള്ള സ്ഥലവും നമുക്ക് ഫ്രീ ആയിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലവും എല്ലാ സ്ഥലവും ഇവിടെ അതുപോലെ തന്നെ കീപ്പ് ചെയ്തേക്കണേ. എന്നാൽ ആവശ്യത്തിനുള്ള സാധനങ്ങളും ബ്ലോക്കുകളും പിന്നെ ഹോസ്പിറ്റലടക്കം ഈ ക്യാമ്പസിനുള്ളിലാണ് വരുന്നത്. പിന്നെ ആ ഓഡിറ്റോറിയം കണ്ടില്ലേ, ആ ഓഡിറ്റോറിയം, ആ ഒരു ഫൗണ്ടെയിന് ഒക്കെ ഈ ഒരു ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നതാണ് അല്ലേ. പക്ഷെ സംഭവം വെച്ചാൽ കോഴ്സ് ഞങ്ങൾക്ക് ഒന്നും കൂടി അട്രാക്റ്റഡ് ആയത് BCA ആണ്. ഗൂഗിൾ ക്ലൗഡ് BCA ആണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനാണ് നമ്മൾ അഡ്മിഷൻ എടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ നേരെ അതമ്മീ കാക്കാരോടും പറയട്ടെ, താത്താരോടും കാക്കാരോടും.
ആരോ കണ്ടു, ഇതാരത്?
അപ്പോൾ ഇത് നമ്മൾ നേരെ എന്താ വെച്ചാൽ നമ്മൾ ഇനി നേരെ തിരിച്ച് പാണ്ഡേശ്വർ കോളേജിൽ തന്നെ പോവും.
പിന്നെ അവിടെ പോയിട്ട് നമ്മൾ അഡ്മിഷൻ എടുത്തിട്ടായിരുന്നു തിരിച്ചു പോകണം അല്ലേ? കാരണം നമ്മളിവിടെ വന്നതിന് ഒരു ഉപകാരം വേണ്ടേ? ശരിക്കും ഇവിടെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ.
നമുക്ക് ഓൺലൈനായിട്ടും
കാരണം ഓൺലൈൻ ത്രൂ തന്നെ ചെയ്യായിരുന്നു. 16 റുപ്യയാണ് ഒരു സീറ്റ് ബുക്ക് ചെയ്യാനുള്ള അതിൻ്റെ ചാർജ് ആയിട്ട് അഡ്മിഷൻ ഫീസ് ആയിട്ട് വരുന്നത്. അത് നമുക്ക് ഓൺലൈൻ ത്രൂ തന്നെ ചെയ്യായിരുന്നു. കാരണം നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ തന്നെ ചെയ്യായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ നമ്മളിവിടെ അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഓൺലൈൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെന്ന്. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് വന്നത് അതാണ്. എന്തായാലും നമുക്ക് ഇവിടെ വരാനും മംഗലാപുരം കാണാനും പറ്റി. നമ്മൾ മംഗലാപുരം ഫസ്റ്റ് ടൈം ആയിട്ട് വരികയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ കോളേജും കാര്യങ്ങളും ക്യാമ്പസും ഒക്കെ കാണാൻ പറ്റി നടന്നാണ്ട് അത് നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാൻ പറ്റുന്നത് അല്ലേ? നമ്മളേതായാലും അഡ്മിഷൻ എടുക്കാൻ പോണത് മറ്റേ പാണ്ഡേശ്വർ കോളേജിൽ തന്നെ BCAക്കാണ് നമ്മൾ അഡ്മിഷൻ എടുക്കാൻ പോണത്. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് നാട്ടിൽ തന്നെ പോകും കേട്ടോ. സോ ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസും ബാക്കിയുള്ള ഫീസ് സ്ട്രക്ചേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും എഞ്ചിനീയറിംഗാ? മെഡിക്കൽ ആരില്ല അല്ലേ? എങ്ങനെയുണ്ട് നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റിനെ പറ്റിയും കോളേജിനെ പറ്റിയും എന്താ അഭിപ്രായം? അല്ലേ? നിങ്ങളൊക്കെ ഏതാ ഇയർ? ഫസ്റ്റ് ഇയേഴ്സാ? ഇതുവരെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഫസ്റ്റ് സെം കഴിഞ്ഞപ്പോ? ഫസ്റ്റ് സെം കഴിഞ്ഞ അടിപൊളിയല്ലേ? അപ്പൊ നമുക്ക് ഒരു ബ്രോനും കൂടി കിട്ടിയിട്ടുണ്ട്. ബ്രോ എങ്ങനെയുണ്ട് കോഴ്സും കോളേജും ക്യാമ്പസും ഒക്കെ?
കോഴ്സും ക്യാമ്പസും ഒക്കെ അടിപൊളിയാണ്.
ആണോ?
ഇവിടെ ഒന്നാമത് കുറച്ചുകൂടി ഈസിയാണ്, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കാച്ചപ്പ് ചെയ്യാൻ പറ്റും.
ആ ആണ്
പിന്നെ ടീച്ചേഴ്സ് എല്ലാം ആയാലും മലയാളീസൊക്കെയാണ്.
ആണല്ലേ?
പിന്നെ ക്ലാസ് എടുക്കുമ്പോഴാണെങ്കിൽ അതിൻ്റെതായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും.
ബ്രോ ഇപ്പൊ ഏതാ ഇയർ?
ഞാൻ ഇപ്പോൾ തേർഡ് ഇയർ, ലാസ്റ്റ് ഇയറാണ്.
തേർഡ് ഇയർ ആണ്.
ഒരുവിധം എല്ലാ കോളേജും പാരാമെഡിക്കൽ കോഴ്സ് ഞാൻ പോയി നോക്കിയതാ.
ആ
പക്ഷെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത് Srinivas
അത് എന്തൊക്കെ ചൂസ് ചെയ്യാൻ കാരണം? ക്യാമ്പസ് കണ്ടിട്ടാ?
ക്യാമ്പസ് തന്നെ.
ക്യാമ്പസ് നല്ലൊരു അടിപൊളി ക്യാമ്പസ് അല്ലേ?
ആ അതെ, പിന്നെ ഒരുപാട് മലയാളീസും ഉണ്ട്.
വലിപ്പല്ലേ ക്യാമ്പസ് ആയിട്ട് തോന്നി, ബിഗ് ആയിട്ടല്ലേ?
കേരളത്തിൽ തന്നെ പല ഭാഗത്തുനിന്ന് ആൾക്കാരുണ്ട് ഇവിടെ.
ആ
ഒരു ക്ലാസ്സിൽ തന്നെ 60-70ഓളം പിള്ളേരുണ്ട് സ്ട്രെങ്ത്.
ഉണ്ടല്ലേ? Okay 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 okay. അപ്പൊ മൊത്തത്തിൽ എന്താ പറയുള്ളത്? അടിപൊളി.
സത്യം അടിപൊളി തന്നെ. ഇങ്ങോട്ട് വരുന്നത് നല്ലത്.
ജെന്യൂൻ ആയിട്ട് പറയട്ടോ.
ജെന്യൂൻ ആയിട്ട് തന്നെ പറയാം.
Okay okay okay, thank you so much. Hello, എടാ കോളേജിനെ പറ്റി ഒരു ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ പറഞ്ഞു തരുമോ?
ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ എന്ന് വെച്ചാൽ നല്ലൊരു കോളേജാണ്, വളരെ അധികം നല്ലൊരു കോളേജാണ്.
ആ ആ ആണ്. നിങ്ങളൊക്കെ ഇപ്പൊ ഏതാ ഇയർ?
ഫാക്കൽറ്റീസ് ഒക്കെ നല്ല ഫ്രണ്ട്ലി ആണ്.
ഫ്രണ്ട്ലി ആണ്, സീനൊന്നുമില്ല.
നല്ലോണം സംസാരിക്കും.
പിന്നെ മലയാളീസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സീനൊന്നും തോന്നുന്നു ഇല്ലല്ലേ?
അങ്ങനൊന്നുമില്ല, പാർഷ്യാലിറ്റി. ഞാനിപ്പോ മാംഗ്ലൂരിയനാണ്, അപ്പൊ എനിക്കും നല്ലോണം ഇതൊക്കെ ഉണ്ട്, സെയിം അവരെ പോലെ തന്നെ.
ആ ആണല്ലേ? പിന്നെ നിങ്ങളിപ്പോ ഏതാ ഇയർ? എല്ലാവരും ഒരേ തന്നെ?
ഞാൻ ഫൈനൽ ഇയർ ആണ്.
ആ
നമ്മള് യൂണിഫോം ഇതാണ്, ഇത് സെക്കൻഡ് ഇയേഴ്സിന്റെ യൂണിഫോം ആണ്.
സെക്കൻഡ് ഇയേഴ്സ് ആണല്ലേ? Okay okay okay. അപ്പം നിനക്കായിരിക്കും കുറച്ചും കൂടി എക്സ്പീരിയൻസ് ഉണ്ടാവും ക്യാമ്പസിനെ പറ്റി.
എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മള് ഫസ്റ്റ് ഇയറിൽ വന്നപ്പോ തൊട്ടേ ഫാക്കൽറ്റീസുമായിട്ട് നമ്മൾ നല്ലൊരു ബന്ധത്തിലാണ് പോകുന്നത്.
എങ്ങനെയുണ്ട് പറ സീരിയസ്ലി? ആ
അപ്പം അവർ നല്ല ഫ്രണ്ട്ലി ആണ്. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താവശ്യം നമ്മൾ അവരെല്ലാത്തിനും ഒപ്പം തന്നെ ഉണ്ടായി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിൽ തന്നെ എത്തിട്ടോ. അപ്പൊ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് അല്ലേ? അപ്പൊ ഞങ്ങള് ഫൈനലി BCA Google ക്ലൗഡിലാണ് നമ്മൾ അഡ്മിഷൻ എടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ എന്താ എടുക്കാൻ കാരണം വെച്ചാൽ ഇതിൽ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഇങ്ങനത്തെ കോഴ്സുകൾ തന്നെയാണ്. കാരണം ഗൂഗിൾ ക്ലൗഡിലാണെങ്കിൽ ഗൂഗിളിൽ നിന്നുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് വന്നിട്ടാണ് ക്ലാസ്സും കാര്യങ്ങളും എടുക്കുന്നത്. അതേപോലെ തന്നെ അതിന്റെ സർട്ടിഫിക്കേഷൻ, ഗൂഗിളിന്റെ സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ എഞ്ചിനീയറിംഗ് എന്നുള്ളൊരു മൈൻഡ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും നല്ല ഇതാന്ന് തോന്നിയിട്ട് നമ്മൾ ഇതിൽ തന്നെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. സോ Srinivas യൂണിവേഴ്സിറ്റിനെ ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ എൻക്വയറി ചെയ്യാം. അവരാണ് നമ്മളെല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്തത്. അതുപോലെ തന്നെ ഇവരെ ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ബയോയിൽ ലിങ്കിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. സോ ഞങ്ങൾ ഇതങ്ങനെ ഇപ്പോൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണല്ലേ. ഇപ്പോൾ റൂം ഇപ്പോൾ ചെക്കൗട്ട് ചെയ്താണ് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ച് നാട്ടിൽ തന്നെ പോകും.
തിരിച്ച് നമ്മള്
സോ ഗൈസ്, അപ്പോൾ അത്ര ഉള്ളായിരുന്നു ഈ video. So see you next video. Until then, bye bye.
bye Bye.